നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മാമാങ്കോത്സവത്തിന്റെ നാലാം ദിവസം ചരിത്ര പ്രസിദ്ധമായ ബന്തർക്കടവിൽ വെച്ച് കുതിരയോട്ട മത്സരം സംഘടിപ്പിച്ചു. തിരുനാവായയുടെ ചരിത്രത്തിൽ പുതിയ അനുഭവമായിരുന്നു കുതിരയോട്ട മത്സരം. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി 40-ഓളം കുതിരകളാണ് പങ്കെടുത്തത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുരാവസ്തു സംരക്ഷണ സംഘടനയായ നാപ്സിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പുരാവസ്തു പ്രദർശനം വ്യത്യസ്ത കാഴ്ചയായി. മാമാങ്കോത്സവത്തിൽ പന്തർക്കടവിലെ പ്രാധാന്യം വെളിവാക്കുന്ന ഗ്രന്ഥങ്ങളും മാമാങ്കത്തിൽ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും മറ്റ് അമൂല്യ വസ്തുക്കളും പ്രദർശനത്തിലുണ്ടായിരുന്നു. കൂടാതെ എം.എസ്. സ്വാമിനാഥൻ ഫൗണ്ടേഷന്റെ വയനാട് ശാഖയിൽ നിന്നുള്ള അപൂർവ വിത്തുകളുടെ പ്രദർശനവും ഇതോടൊപ്പം നടന്നു. താഹിർ രണ്ടത്താണി, അബ്ദുൾ കരീം പേശന്നൂർ എന്നിവരുടെ ശേഖരണങ്ങളും പ്രവർത്തനത്തിലുണ്ടായിരുന്നു. വള്ളുവനാട്ടിലെ ചാവേർ തറവാടായ ഭയങ്കരം മൂന്നാം കോട്ടിൽ തറവാട്ടിൽ പത്തായപ്പുരയ്ക്കൽ വീട്ടിൽ സൂക്ഷിച്ചു വരുന്ന ചാവേറുകളുടെ വാളും സാമൂതിരിയുടെ അംഗരക്ഷകരായ വയ്യവനാട് നമ്പിയുടെ വാളും ഒരേ വേദിയിൽ പ്രദർശനത്തിനെത്തിയത് ശ്രദ്ധേയമായി. എടപ്പാളിലെ പരേതനായ ഹംസത്തലി ഗുരുക്കളുടെയും എച്ച്.ജി.എസ്. കളരി സംഘത്തിന്റെയും അപൂർവ ആയുധങ്ങളും ഉണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ കോളേജ് ട്രസ്റ്റ് മെമ്പർ സാമൂതിരി കുടുംബാംഗവുമായ ഡോക്ടർ രതി തമ്പുരാട്ടി ബന്ദർ ബിനാലെ ഉദ്ഘാടനം ചെയ്തു. കെ.കെ. അബ്ദുറസാഖ് ഹാജി അധ്യക്ഷത വഹിച്ചു. ചിറക്കൽ ഉമ്മർ ചരിത്രാവതരണം നടത്തി. ചങ്ങമ്പുഴ മൻസൂർ കുരിക്കൾ, അബ്ദുൾ റഷീദ് പൂവത്തിങ്കൽ, അഷ്കർ പല്ലാർ, എം.കെ. സതീഷ് ബാബു, കാടാമ്പുഴ മൂസ കുരിക്കൾ, നടുവഞ്ചേരി കുഞ്ഞിബാബ തുടങ്ങിയവർ സംബന്ധിച്ചു. വൈകിട്ട് നടന്ന സായാഹ്ന സംഗമവും സമ്മാനദാനവും ലെഫ്റ്റ് കെ.എ. ഖാദർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സോളമൻ വിക്ടർദാസ് അധ്യക്ഷത വഹിച്ചു. ഉള്ളാട്ടിൽ രവീന്ദ്രൻ, ഇ.പി. ലത്തീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരുനാവായ.